നാട്ടുകാരുടെ സ്നേഹം പറ്റി ഊരിലെ താരമായി മാറിയ രാമനാണ് ഇപ്പോൾ കാനം വയലിൽ നാട്ടുകാരുടെ തന്നെ ഉറക്കം കെടുത്തുന്ന അക്രമകാരിയായി മാറിയത്. കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസത്തിലാണ് കർണാടക റിസർവ് വനത്തിൽ നിന്നും ഹനുമാൻ കുരങ്ങ് കാനംവയൽ പ്രദേശത്തെത്തിയത്. കാടിറങ്ങി നാട്ടിൽ വന്ന രാമൻ നല്ല ചങ്ങാത്തത്തിന്റെ ശീലങ്ങളെയാണ് ഇപ്പോൾ മാറ്റിമറിച്ചിരിക്കുന്നത്.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
മലയോരത്തെ കിഴക്കൻ പ്രദേശമായ കർണാടക വനത്തിൽ നിന്നും കാടിറങ്ങി കാനംവയലിലെത്തിയ ഹനുമാൻ കുരങ്ങ് പ്രദേശത്തെ ഊരിൽ ഒരു അതിഥിയെപ്പോലെ സ്നേഹവാത്സല്യങ്ങൾ അനുഭവിച്ചാണ് വളർന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ പുഴയോരത്തെ വീടുകളിൽ എത്തി അവിടെയുള്ളവരുമായി അടുത്ത് വളർത്തുമൃഗങ്ങളുമായി ചങ്ങാത്തം കൂടി കുശുമ്പും കുസൃതിയും കാട്ടിയാണ് ജീവിച്ചു വന്നത്. ഭക്ഷണത്തിനും പരിചരണത്തിനും കുറവില്ലാതെ നാട്ടുകാർക്കെല്ലാം ഓമനയായി വളർന്ന ഹനുമാൻ കുരങ്ങ് ഇപ്പോൾ വികൃതി കാട്ടി അക്രമകാരിയായത് ഇവിടെയുള്ളവർക്ക് വിശ്വസിക്കാനാവുന്നില്ല. ഇവിടുത്തെ താമസക്കാരോടും സഞ്ചാരികളോടും ഇണങ്ങി ജീവിച്ച രാമന്റെ സ്വഭാവമാറ്റം നാട്ടുകാർക്ക് പൊറുതിക്കേടായി തുടങ്ങിയത് മാസങ്ങൾക്ക് മുൻപാണ്.
ഒന്നും വെച്ചേക്കില്ല. റബ്ബർ വെട്ടി വെച്ചാൽ അതിൻ്റെ പാലന്നേരം വന്ന് മറിച്ച് കളയും. ഈ മുരിങ്ങയിൽ ഒത്തിരി മുരിങ്ങക്കായ ഉണ്ടായിരുന്നു.
ആ ആ
അന്ന് 100 രൂപ വിലയുണ്ടായിരുന്നു. അത് ഫുള്ളും നശിപ്പിച്ചു.
എല്ലാം പറിച്ച് കളയും.
അല്ല, ഒറ്റച്ചാട്ടം ആ കമ്പോട് കൂടി അങ്ങ് ഒടിഞ്ഞു പോകും.
ആ, ഒടിഞ്ഞു ഒടിഞ്ഞു പോകും.
പെരടി ഓട് മുഴുവൻ ഇളക്കി വെച്ചേക്കോ. ഞങ്ങളിപ്പോൾ മഴ പെയ്യുമ്പം കോലുമായിട്ട് നടക്കുക കുത്താൻ വേണ്ടി. ഇത് എന്നാ ചെയ്യണ്ടേ?
ഇളകിപ്പോയത് മാറ്റാനായിട്ട്.
മൊത്തം ഇളകി പോവാന്നേ. ചാടുമല്ലേ ഇതിലേക്ക്.
ഉം, ഉം.
ഈ തെങ്ങേന്ന് പെരപ്പുറത്തേക്ക്, പെരപ്പുറത്തുനിന്ന് തെങ്ങയിലേക്ക്, കൊക്കോയിലേക്ക്.
ആ,
പുള്ളിക്ക് ഒരു തമാശ.
നമുക്ക് ഭാര്യയും അല്ലേ?
പാര് മടുത്തെന്ന് പറഞ്ഞാൽ മടുത്ത് ഞങ്ങൾ.
ആ, ഇപ്പോൾ ഈ ഉപദ്രവം തുടങ്ങിയിട്ട് എത്ര നാളായി?
അയ്യോ, ഈ ആടിനെ എല്ലാം വന്ന് ഉപദ്രവിക്കാന്ന്. ഞങ്ങളതുകൊണ്ട് പള്ളി പോലും ഒരാളെ പോകുന്നേ, ഒരാൾ ഇവിടെ ഇരിക്കും.
ആ, ഇവനെ നോക്കിയിരിക്കും.
ആ വന്ന് മാന്തിക്ക് നമ്മൾ എന്നാ ചെയ്യുന്നേ?
ആദ്യമാദ്യം വീടുകളിലെത്തി കോഴികളെയും ആടുകളെയുമാണ് ഉപദ്രവിക്കാൻ തുടങ്ങിയത്. ക്രമേണ കുട്ടികളെയും സഞ്ചാരികളെയും ആക്രമിച്ചു തുടങ്ങി. തന്നോട് അടുത്ത് ഇടപഴകുന്നവരെ മാത്രം ഉപദ്രവിക്കാതെ വിടുന്ന ഈ വാനരൻ പ്രദേശത്തെ വീട്ടുകാർക്കെല്ലാം ഇപ്പോൾ ശല്യമായി കഴിഞ്ഞു. കാനംവയൽ പുഴയുടെ അക്കരെ നിന്നും നിമിഷനേരം കൊണ്ട് ഇക്കരെ എത്തിയാണ് school കുട്ടികളെയും നാട്ടുകാരെയും ഉപദ്രവിക്കുകയും കൃഷിയിടങ്ങളും പച്ചക്കറികളും നശിപ്പിക്കുന്നതും.
ശല്യമാണ്. പിള്ളേർക്കൊന്നും സ്കൂളിൽ കൂടെ പോകാൻ പറ്റിയല്ല. ഇന്നൊരു കൊച്ചിനെ കടിക്കുകയൊക്കെ ചെയ്തു. അപ്പം ബ്ലഡൊക്കെ വന്നതാണ്. രണ്ട് പ്രാവശ്യം അവനെ കടിക്കുന്നു.
കർണാടക വനത്തിൽ നിന്നും കൂട്ടം തെറ്റി ഒറ്റയായി പോയവൻ പുഴയോരത്തെ ഊരിലെത്തി ഭക്ഷണവും പരിചരണവും ലഭിച്ചപ്പോഴാണ് ഇവിടെ നാട്ടുകാർക്ക് കൗതുകമായി വളർന്നത്. എന്നാൽ ബാല്യകാല സ്വഭാവത്തിന്റെ എല്ലാ തരവും മാറ്റിമറിച്ചാണ് മുതിർന്നവനായ രാമൻ ഇപ്പോൾ എല്ലാ തലത്തിലും നാട്ടുകാർക്ക് പൊറുതിക്കേടായി മാറിയത്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.